ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നല്ല കിടിലൻ അയല ഫ്രൈ ആണ്. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ട് എങ്ങനെയാണ് അയല ഫ്രൈ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചിരുന്നത്. എല്ലാവരും അയല ഫ്രൈ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ അയല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതേപോലെ നന്നായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കിലോ അയല അഞ്ചെണ്ണമാണുള്ളത്. നല്ല വലിയ അയലയാണ്. ഇനി അയല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം എരിവ് മതിയെങ്കിൽ രണ്ട് മുതൽ രണ്ടര ടേബിൾ സ്പൂൺ വരെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നേകാൽ ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വിനെഗർ ചേർത്ത് കൊടുത്തു. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. പിരിയൻ മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഏഴല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ, മുഴുവനായിട്ടുള്ള പെപ്പറും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് മീനിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ കായപ്പൊടി ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. കായപ്പൊടിയും കൂടി ചേർത്ത് ഫിഷ് ഫ്രൈ ആക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റാണ്, അതേപോലെ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. സാധാരണ ഫിഷ് ഫ്രൈയിൽ നിന്നും ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഫിഷ് ഫ്രൈ ആണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ആവശ്യമാണെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ എരിവൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞങ്ങൾക്കെല്ലാം ഇവിടെ എരിവാണ് കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എരിവ് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈ മിക്സ് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം ഒരു മൂടി കൊണ്ട് മൂടി ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണത്. വലിയ അയിലയാണ്. അതേപോലെ തന്നെ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ നല്ല ടൈം എടുക്കും. രണ്ട് മണിക്കൂറിന് ശേഷം മാത്രം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പാൻ ചൂടായി അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം ഓയിൽ വേണം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് ഉള്ളത്. മീൻ വെച്ചുകൊടുത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ലോയിലേക്ക് മാറ്റണം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കാവണം. അതേപോലെ അകം നന്നായിട്ട് വേവണം. പുറം ഭാഗം നന്നായിട്ട് ക്രിസ്പി ആവുകയും വേണം. എക്സ്ട്രാ ഉള്ള മസാല ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ അല്പം മുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ മുളകൊക്കെ ഇഷ്ടമാണെങ്കിൽ കൂടുതലിന് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓയിലിൽ കിടന്ന് ഈ കറിവേപ്പില ചൂടാകുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ നമുക്ക് കറിവേപ്പില എത്രത്തോളം ഇട്ട് കൊടുത്താൽ അത്രത്തോളം നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, കണ്ണിന് മുടിക്കും ഒക്കെ നല്ലതാണ്. ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു കാരണവശാലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഒരു മൊരിഞ്ഞ് കിട്ടില്ല, അകമൊക്കെ വെന്താലും ഒരു കറക്റ്റായിട്ടൊരു വേവ് കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലാക്കി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനിയും ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വളരെ ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ആണ്. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിടിലൻ റെസിപ്പിയാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഫ്രഷ് ആയിട്ടുള്ള അയിലയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെയുള്ള അയിലയാണെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം അയിലയൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഞാൻ ഈ സെർവിങ് ഡിഷിലോട്ട് മാറ്റുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്രത്തോളം ടേസ്റ്റി ആയിട്ടുള്ളൊരു കിടിലൻ റെസിപ്പി തന്നെയാണിത്. ഇപ്പോൾ കാണുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും നിന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുകയും വേണം. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല കിടിലൻ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ ബൈ, സി യു.